പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത. ഉത്സവകാലങ്ങളോട് അനുബന്ധിച്ച് ഏപ്രിൽ മാസം മുതൽ കൂടുതൽ ആനുകൂല്യങ്ങളാണ് എത്തിച്ചേരുന്നത്. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ഏപ്രിൽ മാസത്തെ ആദ്യ ഗഡു വിതരണം ഈ ആഴ്ചയോടെ പൂർത്തീകരിക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും അറിയിപ്പ് എത്തിയിരിക്കുന്നത്. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക സ്വീകരിക്കുന്ന 27 ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ 200 മുതൽ 500 രൂപ വരെയുള്ള കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളിലായി 8 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് കേന്ദ്രവിഹിതത്തിൽ നിലവിൽ കുറവ് വന്നിട്ടുള്ളത്. പെൻഷൻ തുക വിതരണത്തിന് കൈമാറിയതായി സേവന സൈറ്റിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടും തുക ലഭിക്കാത്ത ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. ഇവർക്കുള്ള തുകയും ഇന്നു മുതൽ എത്തിച്ചേരും. ഒരു മുടക്കവും കൂടാതെ 1600 രൂപ വീതം ഇതുവരെയും എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് വീണ്ടും അറിയിപ്പെത്തി. ഏപ്രിൽ മാസത്തിലെ തനത് പെൻഷൻ തുകയുടെ വിതരണം ഈ ആഴ്ച അവസാനിക്കുന്ന ഘട്ടത്തിൽ സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശിക വിതരണം വിവിധ ഘട്ടങ്ങളിലായി ഏപ്രിൽ മാസം അവസാനത്തോടുകൂടി വീണ്ടും ആരംഭിക്കുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിലേക്കായി സർക്കാർ നടപടി ആരംഭിക്കുന്നതിന്റെ ഭാഗമായി സർക്കാർ ഏപ്രിൽ മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് 3 ഗഡു പെൻഷൻ കുടിശ്ശികയിലെ ഒരു ഗഡു കൂടി എത്തിച്ചേരും. ഏപ്രിൽ മാസത്തിലെ തനത് പെൻഷൻ തുകയുടെ വിതരണം ഈ ആഴ്ച പൂർത്തീകരിക്കുന്ന സാഹചര്യത്തിൽ ശേഷം വിതരണം ചെയ്യാതെ അവശേഷിക്കുന്ന തുക തിരികെ പെൻഷൻ ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുകയും ചെയ്യും. ഇതിനുശേഷം പെൻഷൻ വിതരണ നടപടികൾക്കായി ഏപ്രിൽ മാസം 20-ന് ശേഷം സേവന സൈറ്റ് ക്ലോസ് ചെയ്യുകയും ഈ മാസം 25-ന് ശേഷം പെൻഷൻ കുടിശ്ശികയിലെ ഒരു ഗഡു കൂടി വിതരണം ആരംഭിക്കുകയും ചെയ്യും. നിർമ്മാണ തൊഴിലാളി മേഖലയിൽ ഉൾപ്പെടെയുള്ളവർക്ക് മാസങ്ങളോളമായി ആനുകൂല്യം മുടങ്ങിക്കിടക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ കുടിശ്ശികയിൽ ഒരു പരിധിവരെ കൊടുത്തു തീർക്കാനാണ് സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. ഇതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയായി ശേഷിക്കുന്ന 2 ഗഡു പെൻഷൻ കുടിശ്ശിക കൂടി തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി വിതരണം ചെയ്യും. സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ച 2025 സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുന്നോടിയായി പെൻഷൻ കുടിശ്ശിക 3 ഘട്ടങ്ങളിലായി വിതരണം പൂർത്തിയാക്കുമെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.